ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മലേഷ്യയിൽ താമസിച്ച റൂമിന്റെ പരിസരങ്ങൾ, ഹോട്ടലിന്റെ പരിസരങ്ങൾ എല്ലാം കാണിക്കുന്നത്. നമ്മൾ അഗോഡ ആപ്പ് വഴിയായിട്ടാണ് റൂം ബുക്ക് ചെയ്തത് കേട്ടോ. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഇങ്ങനെ ആപ്പ് വഴിയൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ അതിന്റെ റിവ്യൂ നോക്കിയിട്ട് മാത്രം ബുക്ക് ചെയ്യുക കേട്ടോ. എങ്ങനെയാണ് അതിന്റെ റിവ്യൂയുടെ റേറ്റ് ഒക്കെ എങ്ങനെ, റേറ്റിംഗ് ഒക്കെ എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും നല്ലൊരു ഏരിയ ആണെന്നും ഇത്രയും നല്ലൊരു ഹോട്ടലാണെന്നും നമുക്ക് അറിയത്തുണ്ടായിരുന്നില്ല. നമ്മൾ റിവ്യൂ നോക്കി മാത്രമായിട്ടാണ് ബുക്ക് ചെയ്തത് കേട്ടോ. അപ്പൊ ഈ ഏരിയ എന്ന് പറയുന്നത് നമ്മൾ നിറയെ ജ്വല്ലറികളും നല്ല ഒരു പോഷ് ഏരിയയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഏരിയ. ഫുൾ ടൈം ആളുകളും ഇതെല്ലാം ഇട്ട് നല്ല എപ്പോഴും നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. പിന്നെ അതാ ഇതിപ്പോ നമ്മള് നമ്മുടെ സ്ട്രീറ്റിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ ഹോട്ടലിന്റെ തൊട്ട് മുമ്പിലുള്ള സ്ട്രീറ്റിൽ ഇവിടെ നിറയെ ജ്വല്ലറികൾ ഞാൻ പറഞ്ഞല്ലോ, ജോയ് ആലുക്കാസ്, മലബാർ ഗോൾഡ് എല്ലാം ഇവിടെയുണ്ട്. അതുകൂടാതെ ഒത്തിരി ഒത്തിരി ജ്വല്ലറി ഒരു സ്ട്രീറ്റാണ്. നമ്മൾ മാളിൽ നിന്നൊക്കെ കുറച്ച് മാറിയിട്ടുള്ള ഒരു സ്ട്രീറ്റാണിത്. എന്താ ഇവിടെ നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഫുഡുകളും കിട്ടും കേട്ടോ. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു. നമുക്ക് മസാല ദോശ തുടങ്ങി നമ്മളുടെ ചപ്പാത്തിയും പിന്നെ പൊറോട്ട, നമുക്ക് മലയാളക്കാർക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളതാണല്ലോ പൊറോട്ടയൊക്കെ, അതെല്ലാം ഇവിടെ കിട്ടുമായിരുന്നു. ദാ ഇതിപ്പോ ആനന്ദഭവൻ ആണ് ഇവിടെ തൊട്ടടുത്തുള്ളത്. ദാ ഇതിപ്പോ മലബാർ ഗോൾഡ്. അപ്പൊ ഇപ്പൊ ഭക്ഷണത്തിന് ഉള്ള ഒരു നമുക്ക് ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് ഇവിടെ വന്നിട്ട് ഫുഡൊക്കെ നമുക്ക് നോക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതാ ഇതിപ്പം മണി എക്സ്ചേഞ്ച്, ഇപ്പൊ ക്യാഷൊക്കെ മാറാനുണ്ടെങ്കിലും അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഈ ഒരു സ്ട്രീറ്റിൽ തന്നെയുണ്ട്. അതാ ഇതിപ്പോ ഏതോ ഗോൾഡ്, ഇതാ ആശ്രയ ഗോൾഡ് അല്ലേ. പിന്നെ ഓപ്പോസിറ്റ് ജോയാലുക്കാസ് ഉണ്ട്. ആ കാണുന്നതാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന ആ ബിൽഡിങ്. ആഷും ബ്ലൂവും കൂടെ ചേർന്നിട്ടുള്ള ആ ബിൽഡിംഗ് ഉണ്ട്. നമ്മളതിന്റെ ഫ്രണ്ടിലോട്ട് പോവുകയാണ് കേട്ടോ. നല്ലൊരു സ്ഥലമാണ്, ലൊക്കേഷനാണ്. നമുക്ക് രാത്രിയൊക്കെ ഒത്തിരി വൈകിട്ടാണെങ്കിലും ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും. പിന്നെ നോമ്പ് സമയമായിരുന്നു, റമദാൻ നോമ്പുള്ള സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി ഫുള്ള് ഈ സ്ട്രീറ്റ് ആക്റ്റീവായിരിക്കും. ഒത്തിരി ഫുഡുകളൊക്കെ നമുക്ക് വെറൈറ്റികളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു കേട്ടോ. ദാ ഇതാണ് നമ്മുടെ ഹോട്ടല്. ദാ ഇത് നമ്മുടെ മെട്രോ സ്റ്റാർ ഹോട്ടൽ കോലാലംപൂർ. ദാ ഇതാണ്. നമുക്ക് താഴെ നിന്ന് നോക്കുമ്പോൾ അത്രയ്ക്ക് നമുക്ക് തോന്നില്ലെങ്കിലും 14 നിലയാണ് ഈ ഹോട്ടല്. അതിൽ 10-ാമത്തെ നിലയിൽ, 9-ാമത്തെ നിലയിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. നമുക്കിത് ഇനി ഹോട്ടലിലേക്ക് കയറാം. ദാ ഇതാണ് ഫ്രണ്ട് എൻട്രൻസ്. നല്ല ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ ഫിഡിൽ ഫിഗ് നല്ല വലിയ Pot ഇലൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാ ഹോട്ടലിന്റെ എൻട്രൻസ് ആണിത്. ദാ ഇതിന്റെ കൗണ്ടർ റിസപ്ഷൻ ദാ ഈ സൈഡിൽ.
ഇതിപ്പോൾ നമുക്ക് മുകളിലേക്ക് പോകാം, നമ്മുടെ റൂമിലേക്ക് പോകാം. നമ്മൾ ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്തു. ലിഫ്റ്റ് ഇതാ നമ്മളുടെ 14-ാമത്തെ നില, 14 നിലയുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ഫുഡും സംഭവങ്ങളൊക്കെ അറേഞ്ച് ചെയ്തേക്കണേ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമുക്ക് 14-ാമത്തെ നിലയിലാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫുഡ് ഇൻക്ലൂഡ് ചെയ്യാം. നമുക്ക് നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ഒഴിവാക്കിയെന്ന് വെച്ചാൽ നമുക്ക് പ്രശ്നമില്ല. നമുക്കിവിടെ വന്നിട്ട് നമുക്ക് പുറമേ നിന്ന് ഫുഡ് കിട്ടിയില്ലെങ്കിൽ പോലും ഇവിടെ വന്നിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇവിടെ ഒരു പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവർ ബ്രേക്ക്ഫാസ്റ്റ് തരുകയും ചെയ്യും കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അടുത്ത ദിവസം മാത്രം നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചു, ഇവിടെ നിന്ന് കഴിച്ചു. ഒരു 30 റിങ്കറ്റാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ബ്രേക്ക്ഫാസ്റ്റിനായത് കേട്ടോ. പിറ്റേ ദിവസം തുടങ്ങി നമ്മൾ ഇതിൻ്റെ പരിസരത്തുള്ള ഹോട്ടലുകളൊക്കെ കണ്ടുപിടിച്ചിരുന്നു. അപ്പോൾ നമുക്ക് തട്ടുകടകളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് അവിടെ നിന്നൊക്കെ പിറ്റേ ദിവസം തുടങ്ങി നമ്മൾ അവിടെ നിന്നാണ് കഴിച്ചത്. 4 ദിവസമാണ് കേട്ടോ നമ്മൾ ഹോട്ടലുണ്ടായിരുന്നത്. 4 നൈറ്റും 5 ഡേയ്സും ആണ് ഉണ്ടായിരുന്നത്. ഇതാ ഇനിയിപ്പോൾ നമ്മൾ ദാ മുകളിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ 9-ാമത്തെ നിലയിലായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അതിൽ 7-ാമത്തെ നിലയിലാണ് വെള്ളവും സൗകര്യങ്ങളൊക്കെ വെച്ചിരുന്നത് കേട്ടോ. എല്ലാ നിലയിലും വെള്ളം വെച്ചിട്ടില്ല. അപ്പോൾ 7-ാമത്തെ നിലയിൽ വന്ന് നമ്മൾ വെള്ളമൊക്കെ ബോട്ടിലെടുത്തിട്ട് നമ്മൾ റൂമിലേക്ക് പോവാറാണ് പതിവ്. നമ്മളിപ്പോൾ ഇതാ 9-ാമത്തെ നിലയിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഇതാ റൂം വെക്കേറ്റ് ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഇതാ അങ്ങനെ കുറച്ച് തിരക്ക് കാണുന്നത് കേട്ടോ. ഇത് നമ്മളുടെ നിലയിൽ അവിടെ വലിയൊരു വിൻഡോ ഉണ്ട്, അതിൽ നിന്ന് കാണുന്ന വ്യൂ ആണിത്. ഇതാ പിന്നെ ഇവിടെ നമുക്ക് തേക്കാനുള്ള സൗകര്യം, ഡ്രസ്സ് നമ്മളിപ്പോൾ പാക്ക് ചെയ്ത് കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് ചുരുണ്ട് കൂടിയിട്ടുണ്ടെങ്കിൽ സെൽഫ് അയണിങ് ഒരു ടേബിളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് തന്നെ വന്ന് തേച്ചൊക്കെ എടുക്കാൻ ചെയ്യാം. ഇതാ ഇത് ഞങ്ങളുടെ റൂമിലേക്ക് പോകുന്ന പാസേജാണ്. നല്ല നിറയെ റൂമുകളാണ് കേട്ടോ. ഒത്തിരി വലിയ റൂമൊന്നുമല്ല, എന്നാലും നല്ല അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള റൂമാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. ഇതാ ഇപ്പം നമ്മൾ ആദ്യം തന്നെ വന്നു കഴിഞ്ഞപ്പോൾ റൂമിൻ്റെ ക്ലീനിങ്ങിൻ്റെ സമയമായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നീടാണ് ഈ വീഡിയോ എടുത്തേക്കണത്. 2 പാർട്ടായിട്ടാണ് ഈ വീഡിയോ എടുത്തത് കേട്ടോ. 910 ഞങ്ങളുടെ നമ്പർ. നമുക്ക് കാർഡ് സിസ്റ്റമാണ് കേട്ടോ. ഇപ്പം മിക്ക ഹോട്ടലുകളിലും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പം നമ്മൾ റൂമിലേക്ക് കയറുകയാണ്. ഞങ്ങളുടെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കാർഡ് ഇനാക്റ്റീവ് ആയിരുന്നു. പിന്നെ വന്നിട്ട് ഹോട്ടലിൽ പറഞ്ഞ് പിന്നെ ഞങ്ങൾ ആക്റ്റീവ് ആക്കുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ നമ്മളുടെ കാർഡ് അതിൻ്റെ ഇതിലിട്ടു. അപ്പോഴാണ് നമുക്ക് ലൈറ്റുകളൊക്കെ തെളിയുന്നത്. അതിപ്പോൾ എല്ലാ ഹോട്ടലും ഇപ്പം അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. 3 സ്റ്റാർ ഹോട്ടലാണ് നമ്മൾ ബുക്ക് ചെയ്തിരുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള റൂം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും താമസിക്കാനായിട്ട് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ. ഇപ്പോൾ സൈഡിലൊരു കബോർഡുണ്ട്. അതാ കണ്ടോ, ഇപ്പോൾ ലോക്കർ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം നമ്മളിപ്പോൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മളുടെ ഓർണമെൻറ്റ്സോ അല്ലെങ്കിൽ ക്യാഷൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോയി കിടക്കേണ്ട ആ ലോക്കറിൽ വെച്ചാൽ മതി. പിന്നെ നമുക്ക് ഇവിടെ റൂം എന്നും ക്ലീൻ ചെയ്യാൻ വരും. അപ്പോൾ നമുക്കൊരു പേടി വേണ്ടല്ലോ, ലോക്കറിൽ വെച്ചെന്ന് വെച്ച് ഒരു പേടിക്കുക വേണ്ട. ഞങ്ങൾ എല്ലാ സമയത്തും ലോക്കറിലൊന്നും വെച്ചില്ല കേട്ടോ. എല്ലാ സമയത്തും നമ്മുടെ കയ്യിലുണ്ടായിരുന്നു പാസ്പോർട്ടും ക്യാഷുകളൊക്കെ നമ്മൾ കയ്യിൽ തന്നെ പിടിക്കുകയും ചെയ്തത്. അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇത് ഒരു നല്ലൊരു ബെഡ്. എല്ലാ ദിവസവും റൂം ക്ലീൻ ചെയ്യാൻ വരും. പിന്നെ ഷീറ്റുകളൊക്കെ മാറ്റുക കേട്ടോ. അപ്പോൾ ഒരു TV ഉണ്ട്. ഇതാ ഇത് കണ്ടോ, നല്ല നമ്മുടെ ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്ത് നന്നായിട്ട് ഇതൊക്കെ ചെയ്ത് നമ്മൾ വാൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയായിട്ടുള്ള റൂം. സൈഡിൽ രണ്ട് ലാമ്പും എല്ലാമായിട്ട് ഇതാ അതാ അടിപൊളി. അങ്ങനെ നല്ലൊരു റൂമായിരുന്നു. പിന്നെ നമുക്ക് അത്യാവശ്യം ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ തരുന്നതുകൊണ്ട് നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിരുന്നു നമ്മൾ. നമുക്ക് ചായ തിളപ്പിക്കാനുള്ള കെറ്റിലും 2 ബോട്ടിൽ വെള്ളവും ഒക്കെ വെച്ചിട്ടുണ്ടാവും. പിന്നെ ചായ നമുക്ക് കാപ്പിയിട്ട് കുടിക്കാനുള്ള അതിൻ്റെ പൊടികളും സംഭവങ്ങളെല്ലാം എല്ലാ ദിവസവും നമുക്ക് അത് സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. തീരുന്നതനുസരിച്ച് അവർ അതെല്ലാ ദിവസവും ക്ലീൻ ചെയ്യാൻ വരുമ്പോൾ ഇതെല്ലാം മാറ്റി അവർ ഫില്ല് ചെയ്തോളും. ഇതാ ഇങ്ങനെ ഒരു ടേബിളും താഴെ ഒരു ഫ്രിഡ്ജും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ അത്യാവശ്യം ഫ്രിഡ്ജിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ താഴെ തന്നെ ഇങ്ങനെയുള്ള ഫുഡുകളും ഇതൊക്കെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ ഫ്രിഡ്ജിലൊന്നും തന്നെ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ തണുപ്പിച്ച് കുടിച്ചു എന്നുള്ള അതല്ല, ഫ്രിഡ്ജിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലായിരുന്നു കേട്ടോ. നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഫുഡ് കിട്ടുമല്ലോ. എന്താ ഇതിപ്പോൾ നല്ലൊരു വലിയ വിൻഡോയാണ്, നമ്മളുടെ ഒരു ഭാഗം ഫുള്ള് കവർ ചെയ്യുന്ന വിൻഡോയിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. എല്ലാം വലിയ വലിയ കെട്ടിടങ്ങളാണ്. ഇതാ നേരെ കാണുന്നത് അതാണ് ഞങ്ങൾ രാത്രിയൊക്കെ കണ്ടുവിടുന്ന കിടക്കുന്ന കെട്ടിടങ്ങൾ. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ദിവസമാണ് റൂം ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ദാ ഇപ്പം നോക്കുമ്പോൾ ദാ നേരെ കാണുന്ന റോഡാണ്. എപ്പോഴും നല്ല തിരക്കുള്ള സമയം തന്നെ. രാത്രികളിലൊക്കെ ഇതേപോലെ തന്നെയാണ് വണ്ടികൾ ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കും. നല്ല ഭംഗി ആ വ്യൂ തന്നെ. ജനലിങ്ങനെ കർട്ടൻ മാറ്റിയിട്ട് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്. ദാ നേരെ കാണുന്നത് ഒരു റോഡ്, ആ അങ്ങേയറ്റത്ത് കാണുന്നുണ്ടല്ലോ ബിൽഡിങ്, അതിൻ്റെ പുറകിലാണ് ആ ട്വിൻ ടവർ കാണുന്നത്. ഇപ്പോൾ ആ ചെറിയ ആ ബിൽഡിങ്ങിൻ്റെ മറ കൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളൂ. താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ ട്വിൻ ടവർ കാണാനും പറ്റും. നല്ലൊരു രാത്രിയൊക്കെ വ്യൂ നല്ലൊരു ഭംഗിയാണ്. ഈ ജനല കർട്ടൻ മാറ്റിയിട്ട് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. പിന്നെ ദേ ആ അറ്റത്ത് കാണുന്നുണ്ടല്ലോ ഒരു പോണ്ട് അങ്ങനെ കാണുന്നുണ്ടല്ലോ. ആ ഭാഗത്തായിട്ട് ലുലു മാളാണ്. നമ്മളുടെ നാട്ടിലൊക്കെ ഉള്ള ലുലു മാൾ അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാ സാധനങ്ങളും നമ്മുടെ തൊട്ടടുത്ത് തന്നെ കിട്ടുകയും ചെയ്യും. ഇപ്പം നമ്മളിങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ലുലു മാളും ഇതൊക്കെ കാണുന്നതായിട്ട് നമുക്ക് അറിയാൻ വേണ്ടായിരുന്നില്ല. അപ്പം അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിലും അവിടെ പോയി വാങ്ങിക്കുകയും ചെയ്യാം. പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എല്ലാ ദിവസവും റൂം ക്ലീൻ ചെയ്തതുകൊണ്ട് തന്നെ നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു റൂമിൻ്റെ അകത്ത് കേട്ടോ. പിന്നെ നമുക്ക് ബാത്റൂം ഇതാ ഈ സൈഡിലായിട്ടാണ് ബാത്റൂം വരുന്നത്. അങ്ങേ സൈഡിൽ തുറക്കുന്ന വശത്ത്, വാതിൽ തുറക്കുന്ന ആ വശത്ത് തന്നെയാണ് ബാത്റൂം കാണുന്നത് ഉള്ളത് കേട്ടോ. ഇനി ബാത്റൂമും കൂടെ നമുക്ക് കാണാം. ഇതാ ബാത്റൂം ചെറിയൊരു ടോയ്ലറ്റ് ഏരിയയാണ്, ചെറിയൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഏരിയ. ഇതാ ഇത് കണ്ടോ, ഒരു സെപ്പറേഷൻ കൊടുത്തിട്ട് കുളിക്കാനുള്ളൊരു ഏരിയയും പിന്നെ എല്ലാ ഇതിലൊന്നുള്ള പോലെ ടവലും സോപ്പും സംഭവങ്ങളൊക്കെ എല്ലാം ഉണ്ട് താനും. ചെറിയൊരു ഏരിയ, എന്നാലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. എല്ലാ ദിവസവും വന്ന് ക്ലീൻ ചെയ്തോളും, നമ്മൾ പറയാതെ തന്നെ വന്ന് ക്ലീൻ ചെയ്തോളൂ കേട്ടോ.